Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ സീസൺ 6-ൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ബിഗ് ബോസിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള വെറും ചീപ്പായിട്ടുള്ള കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവരാനും അവരെ എടുത്തു കാണിക്കാനും വേണ്ടിയിട്ട് അവർക്ക് താല്പര്യമില്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമുകൾ പോലും ഒഴിവാക്കുന്നുവെന്ന് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഓർത്ത്. കാരണം നിങ്ങൾ പ്രേക്ഷകരുടെ ട്രെൻഡ് മനസ്സിലാക്കാതെ എല്ലാ സീസണിലും നിങ്ങൾ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇനിയുള്ള സീസണുകളിലൊന്നും ഇത് നടക്കത്തില്ല. പ്രേക്ഷകർ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് തന്നെയായിരിക്കും പണി കിട്ടാൻ പോകുന്നതും. അതുപോലെ ബിഗ് ബോസ് തന്നെ ചിലപ്പോൾ നിർത്തിവെക്കേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ എന്ത് വലിയ കോർപ്പറേറ്റ് കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമുക്കറിയാം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം 3ഉം 4ഉം 5ഉം 6ഉം ടാസ്കുകളാണ് ഇന്നലെ കഴിഞ്ഞത്. ലൈവിൽ 4ഉം 5ഉം ടാസ്കുകൾ കഴിഞ്ഞു, പ്രേക്ഷകരെല്ലാം കണ്ടതാണെന്ന് നമുക്കറിയാം. 4ഉം 5ലും ജിന്റോ ആണ് വിജയിച്ചിരിക്കുന്നത്. നല്ല മികച്ച ടാസ്കുകൾ തന്നെയായിരുന്നു. ആറാമത്തെ ടാസ്ക് ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയോടെയാണ് കഴിഞ്ഞത്. ഏകദേശം 2 മണി ഏകദേശം എന്തോ ആയെന്ന് തോന്നുന്നു ആറാമത്തെ ടാസ്ക് ലൈവിൽ കഴിയുമ്പോൾ. എന്നാൽ ഈ ഒരു ആറാമത്തെ ടാസ്ക് എടുത്ത് മെയിൻ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ 3, 4ഉം 5ഉം ടാസ്കുകളില്ല. അതായത് ജിന്റോ വിജയിച്ച 2 ടാസ്കുകളിലും മെയിൻ എപ്പിസോഡിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എന്തിന്? കാരണം മെയിൻ എപ്പിസോഡെന്ന് പറയുമ്പോൾ മെയിൻ കണ്ടന്റുകൾ ആ ഒരു മെയിൻ എപ്പിസോഡിൽ ഉണ്ടാകണ്ടേ. കാരണം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആഴ്ച നടക്കുന്ന മെയിൻ കണ്ടന്റാണ്. അപ്പോൾ ആ ഒരു ടാസ്കുകൾ ഈ ഒരു ആഴ്ചയിൽ എല്ലാ എപ്പിസോഡുകളിലും മെയിൻ എപ്പിസോഡിൽ തന്നെ കാണിക്കേണ്ടതല്ലേ? അല്ലാതെ അത് ബിഗ് ബോസ് പ്ലസ്സിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ലൈവിൽ മാത്രം ആൾക്കാർ കണ്ടാൽ മതിയെന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ? കാരണം മെയിൻ എപ്പിസോഡിൽ ഈ മെയിൻ കണ്ടന്റ് കാണിക്കാതെ ഇവരെന്തിനാണത് മുക്കുന്നത്? അതായത് മുന്നോട്ട് വരുന്ന അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് കൂടുതലുണ്ടെന്ന് കരുതുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ വിജയം പോലും കാണിക്കാതെ അവരെ ഒഴിവാക്കുന്നു. എന്നിട്ട് അവർക്ക് താല്പര്യമുള്ള ജാസ്മിനെ പോലെയുള്ള കണ്ടസ്റ്റൻസിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഗെയിമുകളിൽ പോലും കള്ളത്തരം കാണിച്ച് അവരെ ജയിപ്പിച്ച് പ്രേക്ഷകർക്കിടയിൽ വലിയ സംഭവമാക്കി മാറ്റി വെള്ള പൂശി അവരെ വലിയ മികച്ച രീതിയിൽ ചിത്രീകരിക്കുന്നതിന് ബിഗ് ബോസിന് ഒരു കുഴപ്പവുമില്ല. എന്നാൽ കഷ്ടപ്പെട്ട് ഇതുവരെ വന്ന കണ്ടസ്റ്റൻസിനെ, ജിന്റോയെ മാത്രമല്ല പല കണ്ടസ്റ്റൻസിനെയും താത്തിക്കെട്ടുന്നു, പല കണ്ടസ്റ്റൻസിനെയും നല്ല കണ്ടന്റുകൾ ഒഴിവാക്കുന്നു, അതുപോലെ തന്നെ വിജയങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇനിയും പല കണ്ടസ്റ്റൻസിനും ഇത് തന്നെ വരാൻ പോകുന്നു. ഇപ്പോൾ ജിന്റോയെയാണ് ഇവർ മാക്സിമം കണ്ടന്റുകളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മെയിൻ എപ്പിസോഡിൽ പല യൂട്യൂബ് ചാനലുകളിലും പല ഫേസ്ബുക്ക് പേജുകളിലും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയകളിലും ഇത് ചർച്ചയാകുന്നുണ്ട്. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ്? ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. പ്രേക്ഷകരെല്ലാം ഇത് ചർച്ച ചെയ്യപ്പെടും. കഴിഞ്ഞ സീസണുകളിലോ അതിൻ്റെ മുന്നത്തെ സീസണുകളിലോ കണ്ടുവന്നതുപോലെയൊന്നുമല്ല ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. പ്രേക്ഷകരെല്ലാം വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. നിങ്ങളിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും പ്രശ്നമാകാൻ പോകുന്നത്. എന്തായാലും വളരെ ശോകമായിട്ടുള്ള ഒരവസ്ഥയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ അണിയറയിൽ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേക്കേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല മികച്ച ഗെയിമുകൾ കളിച്ച് മികച്ച രീതിയിൽ വിജയിച്ച ജിന്റോയുടെ 4, 5 ടാസ്കുകളിലെ വിജയം മെയിൻ എപ്പിസോഡിൽ കാണിക്കാതെ ഒഴിവാക്കി Jinto എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നുവെന്നറിയത്തില്ല. ജിൻ്റോയെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ അതോ പല സാഹചര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണോ? എനിക്കിത് തോന്നുന്നത് ജിൻ്റോയെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് കുറച്ച് എന്തെങ്കിലും ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചതിച്ച് പുറത്താക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള മുന്നോട്ട് പോകുന്ന ഓരോ എപ്പിസോഡുകളിലും ജിൻ്റോയെ മാക്സിമം താഴ്ത്തി കിട്ടുന്നു. വീക്കെൻഡ് എപ്പിസോഡുകൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് ഇവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെ പുകഴ്ത്തിക്കൊണ്ടുവരികയും അതുപോലെ തന്നെ താല്പര്യമില്ലാത്ത കണ്ടസ്റ്റൻസിനെ താഴേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും ഇവർക്ക് ഒരു രക്ഷയില്ല. പ്രേക്ഷകർ എന്നിട്ടും ഒരു രീതിയിലും ഇവരുടെ എന്താ പറയുന്നത് ഇരട്ടത്താപ്പിനോ അല്ലെന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റാൻഡിങ്ങിനോ ഇവരുടെ ഈ കുരുട്ടുബുദ്ധിയിൽ വെള്ളപൂശലിലൊന്നും പ്രേക്ഷകർ വീഴുന്നില്ല. പ്രേക്ഷകർ ഇപ്പോഴും ശക്തമായി തന്നെ ജെന്യുവനായ കണ്ടസ്റ്റൻസിൻ്റെ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇവർ ഉയർത്തിക്കൊണ്ട് വരുന്ന കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ പുറത്ത് പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു രീതിയിൽ നിലനിൽപ്പ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ സീസണിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ബിഗ് ബോസ് ഏത് കണ്ടസ്റ്റൻറ്റിനെ ഉയർത്തിക്കൊണ്ട് വരുന്നോ അവർക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് ആകും, അവർക്ക് പുറത്ത് ജീവിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ടീം ആക്കി കൊടുക്കും. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പ്രേക്ഷകർക്കെല്ലാവർക്കും കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായാലും എപ്പിസോഡൊക്കെ കണ്ട് നിങ്ങൾ പ്രൊമോയൊക്കെ കണ്ടു കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്നു. യൂട്യൂബ് അതുപോലെ തന്നെ ഫേസ്ബുക്കിലുള്ള ബിഗ് ബോസ് മലയാളത്തിൻ്റെ റിവ്യൂകളൊക്കെ കണ്ട് ജിൻ്റോയുടെ ഗെയിം കാണാൻ കാത്തിരുന്ന പ്രേക്ഷകർക്ക് എന്തായാലും നിരാശയായിരുന്നു മെയിൻ എപ്പിസോഡിൽ ഫലം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. ബിഗ് ബോസിൻ്റെ ടീം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇമാതിരിയുള്ള ചെറ്റത്തരത്തിന് നിങ്ങൾ എന്താ പറയുന്നതെന്നുള്ള കാര്യം. കാരണം ഇതുപോലെ മോശമായിട്ടുള്ള ഒരു സീസണും ഇതുപോലെ മോശമായിട്ടുള്ള സിനിമാനങ്ങളെടുത്തിയ ഒരു സീസണും ഇതുപോലെ മോശമായിട്ടുള്ള ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരെയും ഇതുവരെയും കണ്ടിട്ടില്ല. ഇതുപോലെ മോശമായിട്ടുള്ള പ്രവർത്തികളുണ്ടെങ്കിലും ഈ ഒരു സീസണിൽ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എവിഡൻ്റായിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ടസ്റ്റൻറ്റിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പലരെയും ചതിച്ച് പുറത്താക്കുകയും ചതിച്ച് പിന്നോട്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും നമ്മൾ പുറത്തേക്കും കൊണ്ടുവരാതെയോ മിണ്ടാതെയോ ഇരിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ പറയുക തന്നെ ചെയ്യും. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ 6 ടാസ്ക് ഇന്നലെ കഴിയുമ്പോൾ ജിന്റോ 2 ടാസ്കുകളിൽ വിജയിച്ച് ഇപ്പോൾ നിലവിൽ പോയിന്റ് ടേബിളിൽ 2ാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിഷേകാണോ 11 പോയിന്റുമായിട്ട് 1ാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഗെയിമുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മുക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരാരും എപ്പിസോഡുകൾ കണ്ട് ഒരു കാര്യവും എടുക്കരുത്. എപ്പിസോഡുകൾ സമയം പോക്കിന് മാത്രം കണ്ടുകൊള്ളൂ. മാക്സിമം ആൾക്കാർ ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് പ്ലസ് കൂടെ കാണും, അതിലും കുറച്ച് കണ്ടന്റുകളുണ്ട്. പിന്നെ ലൈവ് കാണുന്നതും അതുപോലെയുള്ള ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോകളും കാര്യങ്ങളും ചർച്ചകളിലുമൊക്കെ കണ്ട് മനസ്സിലാക്കി മാത്രം കണ്ടസ്റ്റൻസിനെ വിലയിരുത്തുക. ബാക്കിയെല്ലാം ബിഗ് ബോസിൻ്റെ വൻ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.